Hello friends, welcome back my channel. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ മലയാള സിനിമ എവിടെ എത്തി എന്ന് നമുക്ക് നോക്കാം. ജനുവരി മാസത്തിലേതുപോലെ തന്നെ ഫെബ്രുവരിയിലും ഒട്ടനവധി മലയാള ചിത്രങ്ങളാണ് നമ്മുടെ മുന്നിൽ എത്തിയത്. ഇതിൽ ഏതൊക്കെ ചിത്രങ്ങൾ വിജയിച്ചു എന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും. ഫെബ്രുവരി മാസത്തിൽ പ്രധാനമായും നമ്മുടെ മുന്നിലെത്തിയത് ബ്രോമൺസ്, ദാവീദ്, പൈങ്കിളി, ഓഫീസർ, നാരായണീന്റെ മൂന്നാൺ മക്കൾ, മാർക്കോ എന്ന സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ഉണ്ണിമുകുന്ദന്റെ സെറ്റ് ഗെറ്റ് ബേബി എന്ന ചിത്രവുമായിരുന്നു. ഇതിലേതൊക്കെ ചിത്രങ്ങളാണ് സാമ്പത്തികമായി വിജയം നേടിയത് നോക്കാം. രണ്ട് മാസങ്ങൾ പിന്നിടുമ്പോൾ മലയാളത്തിൽ എത്ര സൂപ്പർ ഹിറ്റുകൾ പിറന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് മലയാള സിനിമയ്ക്ക് ഇത് നല്ല കാലമല്ല. ഫെബ്രുവരിയിൽ പ്രധാനപ്പെട്ട ചിത്രങ്ങൾ വാലന്റൈൻസ് ഡേയിനായിരുന്നു ഇറങ്ങിയത്. ബ്രോമൺസ്, ദാവീദ്, പൈങ്കിളി എന്നീ ചിത്രങ്ങൾ റിലീസിനെത്തിയ ദിവസം മികച്ച പ്രേക്ഷക പിന്തുണ തന്നെയായിരുന്നു എല്ലാ തിയേറ്ററുകളിൽ നിന്നും എല്ലാ പടങ്ങൾക്കും ലഭിച്ചത്. ഇതിൽ മുന്നിൽ നിൽക്കുന്നത് ബ്രോമൺസ് തന്നെയാണ്. യുവതാരങ്ങളെ അണിനിരത്തി കോമഡിക്ക് പ്രാധാന്യം നൽകി ഒരുക്കിയ ചിത്രമായിരുന്നു ബ്രോമൺസ്. എന്നാൽ മികച്ച രീതിയിലുള്ള കളക്ഷൻ നേടാൻ ചിത്രത്തിന് കഴിഞ്ഞിട്ടില്ല. രണ്ടാമതായി പെപ്പെ നായകനായ ദാവീദ് എന്ന ചിത്രമായിരുന്നു. ഒരു ഗെയിം ത്രില്ലർ ചിത്രം കൂടിയായിരുന്നിട്ട് പോലും മികച്ച രീതിയിൽ ബോക്സ് ഓഫീസിനെ വിറപ്പിക്കാൻ ഈ ചിത്രത്തിനും കഴിഞ്ഞിട്ടില്ല. മൂന്നാമതായി പൈങ്കിളി എന്ന ചിത്രമായിരുന്നു. ഈ ചിത്രവും ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷൻ നേടാതെ പിന്തള്ളപ്പെട്ടു. ഫെബ്രുവരി മാസത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രമാണ്. മികച്ച രീതിയിലാണ് ഇപ്പോഴും ചിത്രം തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പത്ത് ദിവസം കൊണ്ട് നാൽപ്പത്തിരണ്ട് കോടിക്ക് മുകളിൽ ചിത്രം ഇതുവരെ കളക്ട് ചെയ്തു. ഈ ചിത്രം ഈ വീക്കിൽ തന്നെ അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ആ രീതിയിലാണ് ചിത്രത്തിന്റെ തിയേറ്ററുകളിലെ പെർഫോമൻസ്. കുഞ്ചാക്കോ ബോബന്റെ കരിയറിലെ ഏറ്റവും മികച്ച പണം വാരുന്ന ചിത്രമായിരിക്കും ഇത്. അഞ്ചാം പാതിര പോലുള്ള ചിത്രങ്ങളെ മറികടന്ന് കുഞ്ചാക്കോ ബോബന്റെ കരിയറിലെ മികച്ച ചിത്രമായി the officer on duty മാറും. മാർക്കോ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഉണ്ണി മുകുന്ദന്റേതായി ഇറങ്ങിയ ചിത്രവും വേണ്ടത്ര രീതിയിൽ തിയേറ്ററുകളിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയില്ല. മാർക്കോ എന്ന ചിത്രം കൺ അതിന്റെ വിജയ തുടർച്ച ഉണ്ണി മുകുന്ദന് നേടാൻ കഴിഞ്ഞില്ല. ഫെബ്രുവരിയിൽ മുന്നിൽ നിൽക്കുന്നത് കുഞ്ചാക്കോ ബോബൻ തന്നെയാണ്. കൂടെ ആസിഫ് അലിയുടെ രേഖാചിത്രവും കട്ടയ്ക്ക് കൂടെയുണ്ട്. ഫെബ്രുവരി മാസത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ബ്രോമൺസ് ആണ്. മൂന്നാമത് ദാവീദും. ഇതുകൂടാതെ മറ്റു പല ചിത്രങ്ങളും തിയേറ്ററുകളിൽ വന്നെങ്കിലും വേണ്ടത്ര പ്രേക്ഷക പിന്തുണ ലഭിച്ചില്ല. ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ കണ്ട ചിത്രം ഏതാണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്.